തൃക്കൂർ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള സർക്കാർ ആയുർവേദ ഡിസ്പെൻസറിയിൽ ആയുർകർമ്മ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെയും യോഗ ഹാളിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ജോസഫ് ടാജറ്റ് നിർവഹിച്ചു.
ജില്ലയിലെ ആദ്യത്തെ ഒ.പി. ലെവൽ പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ് പ്ലാന്റാണ് പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ ശരണ്യ ഉണ്ണികൃഷ്ണൻ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ജനപ്രതിനിധികളായ പോൾസൺ തെക്കുംപീടിക, ജിഷ ഡേവിസ്, സലീഷ് ചെമ്പാറ, മേരിക്കുട്ടി വർഗീസ്, Simon Nambadan, Mohanan Thozhukkattu, Hanitha Shaju, Sheeba Nikesh, K K Saleesh, Lindo Thomas, Ayurveda medical officer doctor Girish Krishnan, HMC പ്രതിനിധി എ.എസ്. സാദിഖ് എന്നിവർ പ്രസംഗിച്ചു. 12.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പഞ്ചകർമ്മ ട്രീറ്റ്മെന്റ് പ്ലാന്റും 4.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് യോഗ ഹാളും നിർമ്മിച്ചത്. ആയുർവേദ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഗിരീഷ് കൃഷ്ണനെയും പ്രാരംഭകാലത്ത് ആയുർവേദ ഡിസ്പെൻസറിയുടെ ഉന്നമനത്തിനായി പ്രവർത്തിച്ചവരെയും ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്തിൽ യോഗ പരിശീലിക്കുന്നവരുടെ യോഗ നൃത്തശില്പം അരങ്ങേറി.
ഇത് നമ്മുടെ ഇതിന്റെ സാധനം ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ്. ഇത് കിടത്തി തിരുമാനായിട്ടും കിഴി വെക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന പേഷ്യന്റിനെ കിടത്തിയിട്ട് ഇങ്ങനെ സൈഡ് വെച്ചിരിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ സൈഡിലേക്ക് ഒഴുകി പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിൽ കൂടെ കളക്ട് ചെയ്തിട്ട് വീണ്ടും ഒഴിച്ചിട്ട് ഉപയോഗിക്കാനായിട്ട്, റിപ്പീറ്റ് ചെയ്യാനായിട്ട്. അത് ധാര ചെയ്യാനാണ് നമ്മൾ ഈ ഇത് വെച്ചിരിക്കുന്നത് സ്റ്റാൻഡ്, ധാര സ്റ്റാൻഡ് വെച്ചിട്ട് തലയിലേക്ക് ധാര ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ തക്രധാരയായിട്ട് ചെയ്യും, തൈലധാരയായിട്ട് ചെയ്യും. ഇത് രണ്ടും. തക്രധാര. അതാകുമ്പോൾ ഓരോ ഒഴിച്ചിട്ട് പിന്നെ ഒന്നും തകിടല്ല. അത് മറ്റേ അതാണ് നമ്മുടെ സ്റ്റീം ചേമ്പർ എന്ന് പറയുന്ന സംഭവം. നമ്മൾ എണ്ണ പറ്റി കഴിഞ്ഞ് ഒരു അരമണിക്കൂർ തിരുമിയതിന് ശേഷം നമ്മൾ അതിലിരുത്തി ഒരു 3 മിനിറ്റ് അത് വേർപ്പിക്കും. മൊത്തം ശരീരം പെട്ടെന്ന് വേർക്കും. അതാണ് സ്റ്റീം ബാത്ത് എന്ന് പറയുന്നത്.